ഒരു കാലത്ത് കോഴിക്കോടിന്റെ പേടി സ്വപ്നമായിരുന്നു നഗരത്തിലെ എല്ലാ കുറ്റകൃത്യങ്ങളും അടിഞ്ഞുകൂടിയ Bangladesh Colony. മദ്യത്തിന്റെയും ലഹരിമരുന്നിന്റെയും ഉപയോഗം എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചു മുന്നേറുമ്പോഴും നിസ്സംഗരായിരിക്കേണ്ടി വന്ന ജനത. എന്നാൽ ജനപങ്കാളിത്തത്തോടെ നടത്തിയ ബോധവൽക്കരണത്തിലൂടെ Bangladesh Colony ഇപ്പോൾ ശാന്തിനഗർ കോളനിയായി. മയക്കുമരുന്നിനു പകരം വികസനത്തിന്റെ ലഹരിയിലാണ് കോളനി നിവാസികളിപ്പോൾ.
ഇങ്ങനെ ഒരു വികസനം വരുന്നു, ഇങ്ങനെ ഒരു മാറ്റം ഈ കോളനിക്ക് വരുന്നു, ഞങ്ങൾക്കൊരു മാറ്റം വരുന്നു, ജനങ്ങൾക്ക് തന്നെ ഒരു മാറ്റം വരുന്നുള്ളത് ഞങ്ങൾക്ക് ഒരു അതിശയമാണ്. ഈ ഒരു ഭവനം അത് ഓരോരുത്തരുടെ സ്വപ്നമായിരുന്നു, പക്ഷെ അതൊന്നും പ്രാബല്യത്തിൽ വരും എന്നുള്ളത് ഒരിക്കലും ആലോചിച്ചിട്ടില്ല.
218 വീടുകളാണ് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പണി പൂർത്തിയാക്കുന്നത്. സ്പർശം പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി 15 കോടി രൂപ ചിലവിലാണ് വീടുകളുടെ നിർമ്മാണം.
അപ്പോൾ ഇതൊരു മാതൃകാ ഗ്രാമമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ടം, അതിന്റെ രണ്ടാം ഘട്ടം ഇനി വരുന്നുണ്ട്.
പദ്ധതി വഴി തൊഴിൽ ലഭിച്ചതോടെ പലരും അസന്മാർഗിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ശാന്തിനഗറിലെ ആളുകൾ. അശാന്തിയുടെ പഴയ മേൽക്കൂര പൊളിച്ചു നീക്കി ശാന്തിനഗർ കോളനി പുതിയ വഴിയിലേക്ക് നടക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും ഗുണ്ടായിസവുമൊക്കെ ഈ കോളനിക്കിനി പഴങ്കഥ. ക്യാമറമാൻ മുകേഷിനൊപ്പം ശ്വേത ഷാജി, Kozhikode, Indiavision.